യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വൈറ്റില കടവന്ത്ര മേഖലകളിലുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ ഒത്തുചേരലാണ് വിസ്മയരാവ്. കഴിഞ്ഞ 2 വർഷങ്ങളിൽ വ്യാപരിച്ച ദൈവകാരുണ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും സംഗതമായ സന്ദേശമാണ് വിസ്മയരാവിൽ കൂടെ ലഭ്യമാകുന്നത്. ക്രൈസ്തവ സമൂഹത്തിന്റെ ഒത്തുചേരലിലും യേശുക്രിസ്തുവിലൂടെ ലഭ്യമായ സ്നേഹത്തിന്റെ, ഐക്യത്തിന്റെ, സൗഹാർദ്ദതയുടെ സന്ദേശം സമൂഹത്തിൽ അറിയിക്കുവാൻ ക്രൈസ്തവ സമൂഹങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കഴിഞ്ഞ 2 വർഷങ്ങൾ ആ പ്രവർത്തനങ്ങൾ ഫലകരമായി നിർവഹിപ്പാൻ ഇടയാക്കിയതിന് ദൈവത്തിനൊരായിരം സ്തുതി അർപ്പിക്കുകയും അതിന് പിന്നിൽ യത്നിച്ചിട്ടുള്ള എല്ലാവരെയും ഹൃദയംഗമായി ഓർക്കുകയും നന്ദി കരയേറ്റുകയും ചെയ്യുന്നു. ഈ വർഷത്തെ വിസ്മയരാവ് 2025 ഡിസംബർ 22-ാം തീയതി ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ വെച്ച് പള്ളിയുടെ അങ്കണത്തിൽ നടത്തുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ വർഷത്തെ കൂടിവരവിലൂടെ കഴിഞ്ഞ വർഷത്തെക്കാൾ ഉപരിയായി ജനപങ്കാളിത്തവും അതുപോലെ തന്നെ നമ്മുടെ സമാധാനത്തിന്റെയും ഐക്യതയുടെയും സന്തോഷത്തിന്റെയും സന്ദേശം കൂടുതൽ ഫലകരമായി സമൂഹത്തിൽ എത്തിക്കുന്നതിന് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സഭകളും ഒത്തുചേർന്ന് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ കർത്താവ് അരുളി ചെയ്തു, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നു; എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നു; ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എനിക്ക് വസ്ത്രം തന്നു; ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിക്കാൻ വന്നു. ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ, വിസ്മയരാവിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന, ദുർബലരായിരിക്കുന്ന, അശരണരായിരിക്കുന്ന അനേക ആളുകൾക്ക് ആശയും ആവേശമായി തീരുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ എല്ലാ ഭാവുകങ്ങളും, പ്രത്യേകിച്ച് യെരൂശലേം മാർത്തോമാ ഇടവകയുടെ എല്ലാ ആശംസകളും നേരുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ.